Infertility അഥവാ വന്ധ്യത ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരു ആരോഗ്യ പ്രശ്നമായി തന്നെ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സംശയങ്ങൾ നമുക്കെല്ലാം ഉണ്ട്. അപ്പോൾ ആ സംശയങ്ങൾക്കെല്ലാമുള്ള മറുപടിയുമായി ഇന്ന് നമ്മോടൊപ്പമുള്ളത് എസ് പി വെൽഫോർട്ട് ഹോസ്പിറ്റലിലെ chief infertility consultant doctor Sheela ബാലകൃഷ്ണനാണ്. നമസ്കാരം madam, welcome to the show. Doctor, സ്ത്രീകളിലെ ഇൻഫെർട്ടിലിറ്റിയുടെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് വിശദീകരിക്കാവോ?
സ്ത്രീവന്ധ്യത അല്ലെങ്കിൽ സ്ത്രീകളുടെ ഇൻഫെർട്ടിലിറ്റിക്ക് ഒരു നാൽപ്പത് ശതമാനവും ചില ഓവുലേറ്ററി ഡിസ്ഫങ്ഷൻ അഥവാ അണ്ഡോൽപാദനത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളത്. അപ്പം അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമുക്കെല്ലാവർക്കും സുപരിചിതമായൊരു പേരുണ്ടല്ലേ, പോളിസിസ്റ്റിക് ഓവേരിയൻ സിൻഡ്രോം. എല്ലാവരും കേട്ടിട്ടുണ്ടാകും. അതെനിക്ക് തോന്നുന്നത് അത് നമുക്ക് ഒരു സെപ്പറേറ്റായിട്ടൊന്ന് പ്രതിപാദിക്കാം. അത് മെൻസസ് തെറ്റി വരിക, അണ്ഡോൽപാദനം ഉണ്ടാകാതിരിക്കുക, അതുപോലെ തന്നെ തൈറോയിഡ് പ്രശ്നങ്ങൾ, ഇതെല്ലാം അണ്ഡോൽപാദനത്തിനെ എഫക്റ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് സ്ത്രീ ഒരു സ്ത്രീക്ക് ഗർഭം ധരിക്കണമെങ്കിൽ അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡങ്ങളുണ്ടാവണം, അത് അണ്ഡവാഹിനി കുഴലുകൾ തുറന്നിരിക്കണം. അത് കഴിഞ്ഞ് പുരുഷ ബീജവുമായിട്ട് ബീജസങ്കലനം അണ്ഡവാഹിനി കുഴലിൽ നടന്നിട്ട് അത് ഗർഭപാത്രത്തിൽ ചെന്ന് ഒട്ടിപ്പിടിക്കണം. അപ്പോൾ ഗർഭപാത്രവും നോർമലായിരിക്കണം. അങ്ങനെ ഓവറിയിലെ പ്രശ്നങ്ങൾ ഇതാണ് ഒരു കാരണം. പിന്നെ നമ്മൾ അണ്ഡങ്ങൾ കുറഞ്ഞു വരിക. ഇപ്പോൾ സ്ത്രീക്ക് എപ്പോഴും അണ്ഡങ്ങൾ ജന്മനാ ഉള്ള അണ്ഡങ്ങൾ കുറഞ്ഞു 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 വരും. പിന്നെ വീണ്ടും അണ്ഡങ്ങൾ ഉണ്ടാകുകയല്ല ചെയ്യുന്നത് പുരുഷന്മാരെ അപേക്ഷിച്ച്. അതുകൊണ്ട് ചിലർക്ക് ഇപ്പം നമ്മൾക്ക് ഏജ് കൂടുതലാകുമ്പോൾ നാച്ചുറലി അണ്ഡങ്ങൾ കുറഞ്ഞു വരും, അണ്ഡങ്ങളുടെ ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും കുറഞ്ഞു വരും. പിന്നെ ചില ചെറുപ്പക്കാർക്ക് തന്നെ ചിലപ്പോൾ അണ്ഡങ്ങൾ വിചാരിക്കുന്ന അത്ര അതൊക്കെ ജനറ്റിക് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതും ഒരു കാരണമാണ്. പിന്നെ ട്യൂബ് ട്യൂബിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അണ്ഡവാഹിനി കുഴലുകളിൽ ബ്ലോക്ക്, എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്ന് ബ്ലോക്ക് ഉണ്ടെങ്കിൽ ബീജസങ്കലനം നടക്കില്ല. അതുപോലെ വേറൊരു വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യം എൻഡോമെട്രിയോസിസ് എന്ന് കേട്ട് കാണും. അതായത് വളരെ അമിതമായ വേ I mean സഹിക്കാൻ വയ്യാത്ത വേദന മെൻസസ് സമയത്ത്, മെൻസസ് സമയത്തും അല്ലാത്ത സമയത്തും അടിവയറ്റിൽ വേദന. സ്കാൻ ചെയ്യുമ്പം അണ്ടാ അണ്ഡാശയങ്ങളിൽ സിസ്റ്റുകൾ, നമ്മളതിനെ ചോക്ലേറ്റ് സിസ്റ്റ് എന്നാണ് വിളിക്കുന്നത്, കാരണം അത് രക്തം കട്ടപിടിച്ചിരിക്കുന്നതാണ്. അത് പിന്നെ ഒട്ടലൊക്കെ ഉണ്ടായിട്ട് അതും ഈ പുരുഷ ബീജവും സ്ത്രീ ബീജവും കൂട്ടിച്ചേരുന്നതിന് തടസ്സമായി നിൽക്കാം. പിന്നെ ഗർഭപാത്രത്തിൽ ഫൈബ്രോയിഡുകൾ, ചിലപ്പോൾ ചില ഫൈബ്രോയിഡുകൾ പ്രശ്നമുണ്ടാകാം. അതുപോലെ ജന്മനയുള്ള വൈകല്യങ്ങളും ചിലപ്പോൾ അതും പ്രശ്നമുണ്ടാകും. ഇതാണ് സാധാരണയുള്ള കോസുകൾ ഇൻഫെർട്ടിലിറ്റിക്ക്.
അപ്പോൾ പുരുഷന്മാരിൽ വരുമ്പോഴത്തേക്കും എന്തൊക്കെ പ്രശ്നങ്ങളാണ് വരാറുള്ളത്?
ആ പുരുഷന്മാരിൽ നമ്മൾ നേരത്തെ പറഞ്ഞാണെങ്കിൽ ഏറ്റവും പ്രധാനം ഇപ്പം നമ്മൾ വൃഷണങ്ങൾ എപ്പോഴും ഒരു നമ്മുടെ ബോഡി ടെമ്പറേച്ചറിനെക്കാട്ടും ഒരു ഒരു ഡിഗ്രി കുറവായിട്ടാണ്. അതുകൊണ്ടാണ് ഗർഭ I mean വൃഷണങ്ങൾ എപ്പോഴും ബോഡിക്കകത്തല്ല പുറത്താണ്. അത് ഈ ടെമ്പറേച്ചർ കുറയാൻ വേണ്ടിയാണ്. അപ്പോൾ ചൂട് കൂടുതലായ ഇപ്പം എന്തെങ്കിലും നമ്മുടെ ജോലി സംബന്ധമായിട്ട് ചൂട് കൂടുതലുള്ള സ്ഥലങ്ങളിലും അങ്ങനെയുള്ളതൊക്കെ ചൂട് എഫക്റ്റ് ചെയ്യും. ചൂട് നമ്മൾ നമ്മുടെ ഡ്രസ്സും എല്ലാം അതിന് ഒരു കാര്യമാണ്. അതുകൂടാതെ ഞാൻ ഈ നേരത്തെ പറഞ്ഞ അമിതവണ്ണം, അതുപോലെ അഡിക്ഷൻസ്, ഇപ്പം സ്മോക്കിംഗ് ഒരു ഭയങ്കര പ്രധാനപ്പെട്ട കോസാണ്. സ്മോക്കിംഗ്, ഡ്രഗ്സ്, ആൽക്കഹോൾ കൂടുതലാണെങ്കിൽ ഇതെല്ലാം എഫക്റ്റ് ചെയ്യാം. പിന്നെ ഇത് കൂടാതെ ചിലപ്പോൾ പുരുഷന്മാർക്ക് ബീജം തീരെ ഇല്ലാതിരിക്കും. അത് ജന്മന ഇല്ലാതിരിക്കുന്നതും ആകാം. ചിലപ്പം ബീജം ഉണ്ടാകും പ്രശ്നങ്ങളിൽ, പക്ഷേ അത് പുറത്തോട്ട് വരുന്നില്ല. അപ്പോൾ വഴിയിൽ എവിടെയെങ്കിലും തടസ്സം അഥവാ ബ്ലോക്ക് ഉണ്ടായിരിക്കും ഇൻഫെക്ഷൻ കാരണം. പക്ഷെ ഇതിനൊക്കെ ഇപ്പം നമുക്ക് പലതരം ട്രീറ്റ്മെൻറ്റുകൾ, ഇപ്പം I V F പോലെയുള്ള ട്രീറ്റ്മെൻറ്റുകളും പലതും എല്ലാത്തിനും ഉണ്ട്.
ഡോക്ടർ, ഇപ്പോൾ കുറച്ച് മുൻപ് നമ്മൾ സംസാരിച്ചപ്പം പറഞ്ഞായിരുന്നു സ്ത്രീകളിലെ ഈ ഒരു ഇൻഫെർട്ടിലിറ്റിക്ക് കാരണമായിട്ട് അവരുടെ ഒരു ഏജും ഫാക്ടർ ആണെന്നുള്ള കാര്യം.
അതെ അതെ അതെ
അപ്പം ഏത് ഏജാണ് നോർമലി ഒരു സ്ത്രീക്ക് ഗർഭം ധരിക്കാനായിട്ട് പറ്റിയ ഒരു ഏജ്? അല്ലെങ്കിൽ ഇപ്പോഴത്തെ കുട്ടികൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി കരിയർ ഓറിയൻറ്റഡ് ആണ്. അപ്പോൾ അവരെല്ലാവരും ഒന്ന് ഫിനാൻഷ്യലി എല്ലാം സെറ്റ് ചെയ്ത് കരിയർ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം ഈ പറയുന്ന പോലെ കമ്മിറ്റ്മെൻറ്റ്സിലേക്കും കുട്ടികളിലേക്കൊക്കെ പോകാം എന്നുള്ള ചിന്താഗതിക്കാരാണ്.
അതെ അതെ ഇതിന് രണ്ടിനും അതിൻ്റേതായ ഗുണങ്ങളും അല്ലേ, ഇത് അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഉണ്ട്.
അതെ
നമുക്കൊന്ന് ശരിയാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ഈ നേരത്തെ പറഞ്ഞ അണ്ടങ്ങൾ നമുക്ക് ഫിക്സ്ഡ് ആണ്. ജനിക്കുമ്പോൾ ഉള്ള അണ്ടങ്ങൾ ഒരിക്കലും കൂടുന്നില്ല, അത് കുറയുകയേ ഉള്ളൂ. അത് കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഓരോ മെൻസസിലും കുറേ അണ്ടങ്ങൾ ഒരുമിച്ച് വളരും, അതിലൊന്നോ രണ്ടോ മാത്രമേ വളരുള്ളൂ, ബാക്കിയെല്ലാം അങ്ങ് ഇല്ലാതായി പോകും. അപ്പോൾ ഈ ഒരു ഫാക്റ്റ് നമ്മൾ മനസ്സിലാക്കണം. അത് കണ്ട് അത് നമ്മൾ നമുക്കത് കണ്ട് നമുക്ക് എത്ര അണ്ടങ്ങളുണ്ടെന്നൊക്കെ കണ്ടുപിടിക്കാൻ രണ്ട് മൂന്ന് സ്കാൻ ചെയ്താൽ മനസ്സിലാകും. അതുപോലെ ചില ഹോർമോൺ ടെസ്റ്റുകളുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയാൽ നമുക്ക് ഏകദേശം അറിയാൻ പറ്റും, നമുക്ക് ഒരു ടൈം ലൈൻ അറിയാൻ പറ്റും. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഏതാണ് ഏറ്റവും ഉചിതമായ പ്രായം എന്ന് ചോദിച്ചാൽ ഒരു ഇരുപത്തിനാലിനും ഇപ്പം ഒരു ഇരുപത്തിനാലിനും ഒരു മുപ്പതിനും ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പതിനും ഇടയ്ക്ക് തന്നെയാണ് നല്ല സമയം. കാരണം നമ്മൾ പണ്ട് പറയുമായിരുന്നു ഇരുപത്തൊന്നിനും ഇതുമാണ് നല്ലതെന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട്, സ്ത്രീ ആ പെൺകുട്ടിയും മെച്യൂർ ആയിരിക്കണം. പെൺകുട്ടിയുടെ ശാരീരികമായും മാനസികമായുള്ള മെച്യൂരിറ്റിയും കൂടെ വേണം അല്ലേ കുഞ്ഞുങ്ങളെ നോക്കാൻ. അപ്പോൾ അതും പ്രാധാന്യം അർഹിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബാക്കിയുള്ള പ്രശ്നങ്ങൾ, കരിയറും ഫൈനാൻസസും എല്ലാം ശരിയാവണം എന്നുള്ളത്. അപ്പം എപ്പോഴും മുപ്പത് വയസ്സിനകമാകുന്നത് നന്നായിരിക്കും. പക്ഷെ ഒരു മുപ്പത്തി അറ്റ്ലീസ്റ്റ് ഒരു before thirty three thirty four ആകുന്നതായിരിക്കും ഉത്തമം.
ഡോക്ടർ, അപ്പോൾ ഈ വന്ധ്യതയുടെ റിസ്ക് ഫാക്ടേഴ്സ് എത്രത്തോളമാണ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ്? നമുക്കിപ്പോൾ വന്ധ്യത ഒഴിവാക്കാനായിട്ട് എന്തൊക്കെ നമുക്കൊരു പ്രിവെൻഷൻ എന്നുള്ള രീതിയിൽ എടുക്കാനായിട്ട് പറ്റും, ചെയ്യാനായിട്ട് സാധിക്കും?
അതെ, ഒന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലേ, പ്രായം. അപ്പം പ്രായം നമുക്ക് കഴിയുന്നതും അത് മുപ്പത്തഞ്ച് വയസ്സിന് മുൻപെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ഇപ്പം എന്ത് നമ്മൾ തന്നെത്താൻ ഗർഭിണിയാകുന്നതായാലും വേറെ I V F വഴിയൊക്കെ ചെയ്യുകയാണെങ്കിലും ഏജ് ഒരു ഫാക്ടർ തന്നെയാണ്. ഏജിന് പകരമായിട്ട് വേറെ ഒന്നുമില്ല. കാരണം ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും എഗ്ഗിൻ്റെത് എഫക്റ്റ് ചെയ്യും. അപ്പോൾ അത് ഒരു പ്രാധാന്യം അർഹിക്കുന്നു.
അത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് കൂടാതെ ഈ ജീവിതചര്യ രോഗങ്ങൾ അത് വരാതിരിക്കാൻ വളരെയധികം എല്ലാവർക്കും ശ്രദ്ധിക്കാവുന്നതാണ് ഡയറ്റും എക്സസൈസും, ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ. അത് അതെനിക്ക് തോന്നുന്നു ഒരു ടീനേജ് തൊട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ടീനേജിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുടങ്ങുകയാണെങ്കിൽ ഹെൽത്തി ഡയറ്റ്, കൂടുതൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഡയറ്റിൽ ചേർക്കുക, അതുപോലെ എക്സസൈസും നന്നായിട്ട് ചെയ്യുക. പിന്നെയുള്ളൊരു കാര്യം മാനസിക പിരിമുറുക്കം കഴിയുന്നതും എല്ലാത്തിനും നമ്മളൊരു റിലാക്സ്ഡ് ആയിരിക്കണം, മെൻ്റലി റിലാക്സ്ഡ് ആയിട്ട് അതിനെന്താണ് വഴികളെന്ന് അവനവൻ തന്നെ കണ്ടുപിടിക്കണം അല്ലേ? ഈ ശക്തി നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരണം. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധ എന്തെങ്കിലും ഓരോരുത്തർക്ക് ഓരോ ഡിഫറെൻറ്റ് റിലാക്സേഷൻ ടെക്നിക്സ് ഉണ്ടാകും, യോഗയാകാം, വേറെ എന്തെങ്കിലും ആകാം അല്ലേ? അപ്പോൾ അത് നമ്മൾ ചെയ്ത കാരണം ഈ മാനസിക പിരിമുറുക്കം തന്നെ ഇൻഫെർട്ടിലിറ്റിക്ക് വഴിയൊരുക്കും. അത് കഴിഞ്ഞ് Infertility വീണ്ടും മാനസിക പിരിമുറുക്കം, ഇതൊരു വിഷ്യസ് സൈക്കിളാണ്. സോ അത് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. ഇതൊക്കെ നമ്മുടെ കയ്യിലുള്ളതാണ് ഇങ്ങനത്തെ ഫാക്ടേഴ്സൊക്കെ.
ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ ചോദ്യങ്ങളും അതിനുള്ള ഉത്തരവുമായി മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. Thank you doctor.
Thank you.